അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇക്കാക്കും മക്കൾക്കും ഉമ്മയ്ക്കും സുഖമാണ്. പിന്നെ ഇത് നമ്മുടെ സിറ്റ് ഔട്ട് ഇരുന്നിട്ടൊരു വീഡിയോയാണ് കേട്ടോ. പിന്നെ വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണം എന്ന് വെച്ചാൽ എന്റെ ചാനലിന് 4 സ്ട്രൈക്ക് കിട്ടി. 9-ാം തീയതി വന്നതാണ് സ്ട്രൈക്ക്. എന്റെ ചാനൽ പോകുമെന്നാണ് ആ രായമ്മ എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത്. എനിക്ക് ചാനലിൽ സ്ട്രൈക്ക് തന്നത് രായമ്മയാണ്. നിങ്ങൾ കുറച്ച് കാര്യം മനസ്സിലാക്കണം. എനിക്ക് ഈ രായമ്മ എന്ന് പറയുന്ന സ്ത്രീനെ സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. എന്നെക്കുറിച്ച് ആദ്യം ഒരു വീഡിയോ ചെയ്തു, രണ്ടാമതൊരു വീഡിയോ ചെയ്തു. അപ്പോഴൊക്കെ ഒരു 3000 സബ് പോലും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. നാലാമതൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിക്കണേ ഈ സ്ത്രീ നിരന്തരം അപ്പം എന്നെക്കുറിച്ച് ചെയ്തപ്പം എല്ലാവർക്കും കാണാനും ഒരു ആകാംക്ഷയുണ്ട്. ഒരിക്കൽ എന്റെ ചാനലിങ്ങനെ റിപ്പോർട്ടടിക്കും. അന്നെനിക്ക് ഇത്രയും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം ഞാനൊരു വിവാഹം ചെയ്തു എന്നതാണ് സമൂഹത്തിൽ നിങ്ങളെ ഒരു തെറ്റ്. പക്ഷെ അത് പല രീതിയിലാണ് സമൂഹത്തിൽ വന്നത്. അത് ഒന്ന് കട്ടിലിന്റെ അടിയിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിപ്പം പറയണ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് മക്കളും ഒത്ത് മുന്നോട്ട് വന്നിട്ട് ഒരു ചാനൽ കൊണ്ടുവന്നതാണ്. അപ്പം നീ കാരണം ആ ചാനൽ 4 സ്ട്രൈക്ക് തന്നു. നീ ഫസ്റ്റ് ഒരു 5-6 മാസത്തിന് മുമ്പ് എനിക്കൊരു സ്ട്രൈക്ക് തന്നു. അന്ന് ഞാൻ നിന്റെ അടുത്ത് കാലൊടിച്ചു പറഞ്ഞു, ഇനിയൊരു സ്ട്രൈക്കും തരല്ലേ എന്ന്. കാരണം നീ എന്നെക്കുറിച്ച് ചെയ്തത് കൊണ്ടാണ് ഞാൻ നിന്നെക്കുറിച്ചും ചെയ്തത്. എന്നിട്ട് നിന്റെ കല്യാണ ഫോട്ടോ വെച്ചേലും നിനക്ക് പ്രശ്നമില്ലടി എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി കളയാമെന്ന് പറഞ്ഞപ്പോഴും നീ പറഞ്ഞ് വേണ്ട, അതവിടെ കിടന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്തിനാണ് നീ ക്രൂരത ചെയ്തത്? നീ ഈ ക്രൂരത ചെയ്തത് കൊണ്ടാണ് ഞാനും തിരിച്ച് നിനക്ക് സ്ട്രൈക്കിന്റെ രൂപത്തിൽ തന്നത്. അതെങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം നിന്റെ അടുത്ത് ഞാൻ പലതവണയും പറഞ്ഞു നീ വേണ്ട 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 എന്ന്. അപ്പോൾ എന്റെ ചാനൽ എന്തെങ്കിലും പോയാൽ എനിക്ക് പുതിയൊരു ചാനൽ ഞാൻ തുടങ്ങും. അപ്പോഴും ഞാൻ നിങ്ങളെ അറിയിക്കും എന്റെ ചാനൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നു പോയാലും. പിന്നെ തെറ്റ് ചെയ്യാത്തവരാരുമില്ല. എന്റെ ഭർത്താവ് മുന്നേ എന്ത് ചെയ്ത് എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഒരു കൊലപാതകിയൊന്നും അല്ല എന്റെ ഇക്ക. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് തന്നെ അറിയാം ഷാൻ എത്രത്തോളം മാറി വരുന്നുണ്ട് എന്നും അറിയാം. ഇക്കപ്പോൾ ഉറങ്ങിയാണ്. പിന്നെ ഇവിടെയൊക്കെ എലക്ഷൻ പരിപാടിയുടെ വിജയം എല്ലാം നടക്കുകയാണ്, മാലപ്പടക്കം പൊട്ടിപ്പും കാര്യങ്ങളുമൊക്കെ. അപ്പം നിന്റെ ചാനൽ നിനക്ക് എന്തുമാവാം, എനിക്കൊന്നും ആയിക്കൂടാ. അപ്പം ഞാൻ നിന്റെ അടുത്ത് ദയവ് ചെയ്തിട്ട് പറഞ്ഞു, നീ എന്റെ സ്ട്രൈക്ക് പിൻവലിക്കണം എന്ന് ഞാൻ നിന്റെ അടുത്ത് പറയുന്നില്ല. പക്ഷെ നീ ഈ ചെയ്ത 4 സ്ട്രൈക്ക് എന്നെ വല്ലാതെ വേദനിപ്പിച്ച്. അന്ന് ഞാനും ഇക്കായും കൂടെ ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് സ്ട്രൈക്ക് വന്നത്. ഞാൻ ഫുഡ് പോലും കഴിച്ചില്ല. അന്നിക്ക ഒരുപാട് എന്നെ വഴക്ക് പറഞ്ഞല്ലേ അമ്മ? ആ, ഒരുപാട് വഴക്ക് പറഞ്ഞു. അന്ന് ബിരിയാണി ആയിരുന്നു ഫുഡ്. എലക്ഷൻ വർക്കിന്റെ അന്നായിരുന്നു, എലക്ഷന്റെ അന്ന് ഒക്കെ ഒരുപാട് സങ്കടപ്പെട്ട് പറഞ്ഞു, ജിയെ ഫുഡ് കഴിക്കാതെ കിടക്കരുതേ മന്ന. ഞാൻ പറഞ്ഞിക്ക സ്ട്രൈക്ക് വന്നിക്ക, എനിക്കറിയില്ല, ഞാൻ ആർക്കും സ്ട്രൈക്ക് കൊടുത്തില്ല, എനിക്ക് സാമ്പത്തികമില്ല സ്ട്രൈക്ക് കൊടുക്കാനെന്ന് വെച്ചാൽ. ഞാനിപ്പം ഞാനിപ്പം വിവാഹം ചെയ്ത ആളും ഒരു കൂലിപ്പണിക്കാരനാണ്. എനിക്ക് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ്. അൽഹംദുലില്ലാ, നിങ്ങളുടെ ദുആയും സപ്പോർട്ടും മതി. പക്ഷേ എന്നെ ഇനി ആരും അൺസബ് ചെയ്യരുത്. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് സബ്ബാക്കണം. കാരണം യൂട്യൂബ് സെർച്ച് ചെയ്തിട്ട് ചാനൽ കളയും. അപ്പോൾ ഞാൻ ഇത്രയും കാലം പടുത്തു കൊണ്ടുവന്നത് ഇല്ലാതായിപ്പോവും. ഇവളടുത്ത് ഞാൻ പറഞ്ഞു, ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്തോളാം. ഇല്ലടി, അവൾ 2-3 ഫോട്ടോയും കൂടെ അയച്ചു തന്നിട്ട് നീ ഇത് ചെയ്തോടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ ആൽബത്തിൽ ഫോട്ടോ എടുത്ത് തന്നിട്ട് അവൾ സൗഹൃദം നടിച്ചു വന്നപ്പോൾ എനിക്ക് അന്ന് അറിയില്ലായിരുന്നു ഇതൊക്കെ സ്ട്രൈക്ക് ആവുമെന്ന്. പിന്നെയാണ് ഓരോ ടെക്നീഷ്യന്മാരെ വെച്ചിട്ടാണ് എനിക്കത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് ഉറുമ്പ് കൂന കൂട്ടും പോലെയാണ് ഞാൻ ഈ ചാനൽ കൊണ്ടുവന്നത്. നിങ്ങളുടെ സപ്പോർട്ട്. എനിക്കിപ്പം ഫാമിലി ഇല്ല, എന്റെ ഫാമിലി ഇല്ല. ഇക്കാന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇക്കാക്കൊരു ഉമ്മ മാത്രമാണ് ഉള്ളത്, പിന്നെ ഒരു അനിയനും. അവരൊക്കെ അവരുടേതായ ഫാമിലിയാണ്. അപ്പം എനിക്ക് നിങ്ങളടുത്ത് പറയാനെന്ന് വെച്ചാൽ, എന്റെ ചാനൽ സ്ട്രൈക്ക് ആയതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കണ്ട് മറ്റുള്ളവരിലോട്ട് സബ് ചെയ്ത് എത്തിക്കണം. അല്ലെ എന്റെ ചാനലിന് കോട്ടം വരും, റീച്ച് കുറയും. അപ്പം നിങ്ങൾ റീച്ച് കുറയ്ക്കാൻ നിൽക്കരുത്. ഇപ്പം എനിക്ക് നിങ്ങളെ ഉള്ള ആശ്രയം. നിങ്ങളോട് ഞാൻ യാചിക്കുകയാണെന്നൊക്കെ കൂട്ടിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ മക്കളെ വളർത്തണം. ഇപ്പം 2 മക്കളെ കൺമുറ്റത്തുള്ളൂ. അറിയാമല്ലോ, ഈ പ്രശ്നം വന്നപ്പോഴും ഒരുപാട് പ്രയാസങ്ങൾ വന്നപ്പോഴും റബ്ബേ ഉള്ളായിരുന്നു കാവൽ. ഇപ്പോഴും റബ്ബ് തന്നെയാണ്. റബ്ബ് ഒരുവൻ ഇക്കായ മാറ്റിക്കൊണ്ട് വരും എന്നാണ് എന്റെ പ്രതീക്ഷ. തവക്കൽത്തു അലല്ലാ, എല്ലാം അള്ളാന്റെ പക്കലാണ്. മക്കൾ എന്റെ കൂടെ 2 പേരേ ഉള്ളൂ. ആ 4 മക്കളെ ജന്മം നൽകി. 2, ഒന്ന് ഖബറിൽ, ഒന്ന് പുന്നോടും. എന്റെ ഉമ്മയും ഉപ്പയല്ലേ വളർത്തുന്ന, നോക്കിക്കോട്ടെ. പിന്നെ എനിക്ക് പറയാനെന്ന് വെച്ചാൽ, റഹീം ഈ മോൾക്കൊരു അവകാശം പറയുന്നു, നീ ഖബറിൽ കിടക്കുന്ന നിന്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടില്ല. അപ്പം ഈ രായമ്മ എന്നെ മനഃപൂർവ്വം സമൂഹത്തിലിട്ട് കരിവാളി തേച്ച്, എന്തായാലും ഒരു ബന്ധം തീർന്നിരിക്കുന്ന ഒരു ഭർത്താവ് എന്തായാലും നന്മ പറയൂലല്ലോ, ഒരാളെക്കുറിച്ചും ഒരു നന്മയും പറയില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇനിയും എന്നെ ദ്രോഹിക്കാൻ നിൽക്കരുത്.
തിന്മ നന്മ എന്ന് പറയുന്നത് നല്ല കാര്യം
ഒരു നന്മയും എന്നിൽ നീ ഒരു നന്മയും എന്നിൽ നിന്ന് നീ പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിക്കണ്ട.
പക്ഷേ നീ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തത് തിന്മയാണ്. അപ്പം എനിക്ക് ഇത്രയും നിന്റെ അടുത്ത് പറയാനുള്ളൂ. ഇന്നൊക്കെ സന്തോഷത്തിന്റെ ഒരു വീഡിയോ അല്ല. കാരണം ഈ സ്ട്രൈക്കിന്റെ കാര്യം വരുമ്പോൾ നമ്മുടെ റീച്ച് താനേ പോവും. എന്റെ ചാനൽ ഒരാഴ്ചയ്ക്കുള്ളിൽ 3 സ്ട്രൈക്ക് ഒരു ചാനലിൽ കയറിയാൽ പിന്നെ ആ ചാനൽ യൂട്യൂബ് എടുത്ത് കളയുകയാണ്, പിന്നെ ഒന്നും നോക്കില്ല. അപ്പം എന്തിന് നീ ക്രൂരത ചെയ്തു? നീ ബുദ്ധിപൂർവം രണ്ടാമതൊരു ചാനൽ തുടങ്ങി, ഓക്കെ, അത് നീ തുടങ്ങിക്കോ.
ദൈവം കൊടുക്കുമോ
പക്ഷെ എനിക്ക് അതിനൊന്നും താല്പര്യമില്ല.
ഞങ്ങൾ നിന്നെ എന്തൊരു ദ്രോഹിച്ചു?
നമ്മൾ ഒരു പാവപ്പെട്ട ഒരു ഉമ്മയും, ഞാനൊരു കാര്യം പറയാം, അവർ ഇപ്പോഴാണൊന്ന് സന്തോഷിച്ചത്, ഇപ്പോഴാണ് 3 നേരം ഫുഡ് കഴിക്കുന്നതും. അവർ കൈയൊക്കെ പൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അവർക്ക് അവർക്ക് നല്ല പോലെ ഫുഡ് അരിയാനും പറക്കാനും ഒന്നും പറ്റില്ല.
സത്യം. പക്ഷെ വിരലൊന്നും
അപ്പോൾ 3 നേരവും അൽഹംദുലില്ലാ ഫുഡും കഴിച്ച് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഉണ്ട്, നഖം പോലും വെട്ടാൻ ഒക്കുന്നില്ല.
നമ്മളിനി അവരെയൊന്നും നോക്കേണ്ട കാര്യം, അതായത് നമ്മളിപ്പം ആ വാർദ്ധക്യമുള്ള സ്ത്രീയുടെ ന്യൂനത നോക്കിയിട്ടോ എൻ്റെ ഉമ്മാരെ ന്യൂനത നോക്കിയിട്ടോ കാര്യമൊന്നുമില്ല.
മോള് കണ്ടില്ലേ? ഈ വിരലിത്ര ഇതാണ് നോക്കി, ഈ കൈക്ക്
എനിക്കിപ്പോൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ എനിക്കൊരു വരുമാനം കിട്ടുകയുള്ളൂ. എനിക്ക് മക്കളെ പോറ്റണം, നിസലമോനെ പോറ്റണം, മസ്രുമോളെ പോറ്റണം, എൻ്റെ ഇക്കാക്ക് വണ്ടിയിൽ അവിടെ ചെന്നാൽ മാത്രമേ എനിക്കൊരു ജോലിക്ക് പോകാൻ, അല്ല ഇക്കാക്ക് ജോലിക്ക് പോകാൻ പറ്റൂ.
വണ്ടിയിലെ പോറ്റണം.
ഞാൻ ഇനി ജോലിക്കൊന്നും പോണില്ല. യൂട്യൂബിൻ്റെ ഏണിങ്സും വേണം, സപ്പോർട്ടും വേണം. ഇനി കുറച്ച് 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 ബാധ്യതകൾ എനിക്കുണ്ട്.
നീ ചെയ്യുന്ന ദ്രോഹം പടച്ചവൻ ചോദിക്കട്ടെ.
അതെല്ലാം അൽഹംദുലില്ലാ ഇക്ക നിന്ന് തീർത്തോളും. പിന്നെ നമുക്ക് ഫാമിലിയായിട്ട് നിങ്ങൾ വേണം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് നല്ല മനുഷ്യരുണ്ട്. എനിക്ക് പുതിയ ആൾക്കാരും സപ്പോർട്ടായിട്ട് വേണം.
പടച്ചവനെ ഭയമുള്ളവരുമുണ്ട്, ദൈവത്തിനെ ഭയമുള്ളവരും.
പിന്നെ ഞാനും ഇക്കായും ഒരുപാടും ഭാര്യയും ഭർത്താവുമായിട്ടല്ല ജീവിക്കുന്നത്, ഒരു ഫ്രണ്ടായിട്ടാണ് കഴിയുന്നത്. അതായത് നമ്മളിപ്പം ഇക്ക എന്നെ അടുത്തൊന്നും കൽപ്പിക്കാറൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യുന്നു അത് തന്നെയാണ് ശരി. പിന്നെ നമ്മൾ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്യും എന്നും പറഞ്ഞ് നമ്മൾ എപ്പോഴും സ്നേഹമല്ല, നമ്മൾ തമ്മിൽ ചിലപ്പോൾ വഴക്ക് കൂടും, മക്കളുമായിട്ട് വഴക്കൂടും.
അതൊക്കെ കൊടുക്കാനുള്ള
അതൊക്കെ ഒരു ഫാമിലിയിലുള്ളതാണ്. അപ്പം എൻ്റെ ചാനൽ സ്ട്രൈക്ക് വീണത് നിങ്ങളെക്കൊണ്ട് മാത്രമേ നികത്താൻ പറ്റൂ. കാരണം ഈ സ്ട്രൈക്കെല്ലാം സപ്പോർട്ടും ഉണ്ടെങ്കിൽ ആ സ്ട്രൈക്കെല്ലാം നമുക്ക് മാറ്റിക്കളയാം നമുക്ക് തന്നെ.
നിങ്ങൾ ദൈവത്തിനെ ഓർത്ത് അതൊക്കെ മാറ്റി കൊടുക്കണേ മക്കളെ.
അതുകൊണ്ട് നിങ്ങൾ സബ്ബാക്കണം.
പടച്ചവനെ ഓർത്ത്.
എല്ലാവരും താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കണം. ഒരിക്കൽ ഷാജിദ ഷാജി എൻ്റെ ചാനൽ കളയുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അതിലവളൊന്നും ചെയ്തില്ല. പക്ഷേ ഇവളതുപോലെയല്ല. ഞാനും ഷാജിയും തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനിതുപോലെ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തപ്പോൾ അവളെ ഫോൺ വിളിച്ചു. അപ്പോൾ അവളത് പറഞ്ഞ് നിൻ്റെ ചാനൽ കളയും. അന്നൊന്നും എനിക്കൊന്നും അറിയില്ലായിരുന്നു.
അതിനെന്ത്, പടച്ചവനവക്ക് കുറെ ശിക്ഷ കൊടുത്തല്ലേ.
പക്ഷേ ഇപ്പം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇൻഷാ അള്ളാ വൈകിട്ട് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊരു ഉത്തരവുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ഞാനിക്കായും കൂടെ ഇവിടെ പുതുശ്ശേരി മുക്കെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട്, ലൈവിലല്ല വീഡിയോസിലായിട്ട് തെളിവ് ഉൾപ്പെടെ നമ്മൾ കാണിച്ചു തരും. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഉമ്മ ഞാൻ എന്തുകൊണ്ടാണ് അടുക്കളയിൽ കയറാ, ഞാൻ അടുക്കളയിൽ കയറും, എല്ലാം വേവിക്കും, പക്ഷേ ഇക്കായും മാത്രമേ ഞാനും ഇക്കായും മാത്രമേ ഉള്ളായിരുന്നെന്ന്.
അവള് കയറുകയും ചെയ്യുന്ന എല്ലാം ചെയ്യും. പിന്നെ അവൻ കൂടെ സഹായിക്കുന്നു. അവൻ ജോലി കയറുന്നവരെ അവൻ സഹായിക്കും.
അപ്പോൾ ഞാൻ ഇക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കിച്ചൺ പരിപാടിയൊക്കെ പഠിക്കണം, എന്തുണ്ടെങ്കിലും നിങ്ങളെ അറിയിക്കും.
ഒരു മനുഷ്യനൊരു ആപത്ത് വരൂലേ, അപ്പൊ അവൻ ചെയ്യണ്ടേ?
നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. എൻ്റെ ഈ സ്ട്രൈക്ക്,
പൊന്നു മക്കളെ, എന്റെ കൈയൊക്കെ പൊക്കാം, പക്ഷെ വിരലൊന്നും അനങ്ങാനൊക്കില്ല മക്കളെ.
എനിക്ക് സ്ട്രൈക്ക് ഉമ്മ പറയുക, എനിക്ക് സ്ട്രൈക്ക് ഒഴിവാക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം.
വിരലാണ് അനങ്ങാത്തത്.
നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. കാരണം ഇവരെ എല്ലാവരെയും നോക്കിയേ പറ്റുള്ളൂ എനിക്ക്. അപ്പം ഇനിയിപ്പോൾ ഇവരെയൊക്കെ കുളിപ്പിക്കൽ കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ മലം ചരി ഒരു കാട് ഏരിയയാണ്, ഒരു മൂടൽ അന്തരീക്ഷമാണ്. അപ്പോഴേ നമുക്ക് തണുപ്പത്തൊന്നും എടുത്തിട്ട് മക്കളെ കുളിപ്പിക്കാനും പറ്റില്ല. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും.